ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് ഞാനൊരു ചെറിയൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. നമ്മൾ പി എഫിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് എടുത്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ കാലിക്കറ്റാണ് പി എഫിൻ്റെ ഓഫീസ്. അപ്പോൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ പി എഫിൻ്റെ ഓഫീസിലെത്തി. പെട്ടെന്ന് തന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ അവിടുത്തെ കാര്യങ്ങൾ സക്സസ് ആയിട്ടോ. അപ്പോൾ പിന്നെ നമ്മൾ നേരത്തെ കഴിഞ്ഞല്ലോ എന്ന് വിചാരിച്ച് ഞങ്ങൾ ഏതായാലും കാലിക്കറ്റ് വന്നതല്ലേ, അപ്പോൾ ഹൈലൈറ്റ് മാളിൽ പോകാമെന്ന് വിചാരിച്ച് ജസ്റ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് കയറുക, കാര്യങ്ങളൊക്കെ ഒന്ന് കാണാൻ വരികയെന്ന് കേട്ടോ. അല്ലാതെ പർച്ചേസിങ്ങും കാര്യങ്ങളൊന്നും കാര്യമായിട്ട് ഉദ്ദേശിച്ചിട്ടില്ല. ജസ്റ്റ് ഒന്ന് മാളിലൊന്ന് കയറിയിട്ടൊന്ന് പോരാമെന്ന് വിചാരിച്ച്. കാരണം ബീച്ചിൽ പോകാനായിരുന്നു അയാനുവിന് താല്പര്യം. പക്ഷേ നല്ല ഉച്ച ടൈമിലാണ് ഞങ്ങൾ രാവിലെ പോയതാണ് ഓഫീസ്ക്ക്. നേരത്തെ പോകുന്നതാണല്ലോ നല്ലതെന്ന് വിചാരിച്ച് ഓഫീസ്ക്ക് നേരത്തെ പോയി, പി എഫിൻ്റെ ഓഫീസ്ക്ക്. അപ്പോൾ അവിടെ നിന്ന് വേഗം നമ്മൾ വേഗം കഴിച്ചിലായിട്ടോ. അപ്പോൾ പിന്നെ ഉച്ച ടൈമുമാണ് ബീച്ചിൽ പോകാനുള്ള ഒരു ആ ഒരു ടൈമല്ലല്ലോ, നല്ല വെയിലായിരിക്കും. ആ ഈവനിങ് ഒക്കെയാണല്ലോ ബീച്ചിൽ പോവേണ്ടത്. അപ്പം നമ്മൾ ചുമ്മാ ഇവിടെയൊക്കെ ഒന്ന് കറങ്ങാമെന്ന് വിചാരിച്ച് മാളിലോട്ട്, ഹൈലൈറ്റ് മാളിലോട്ടാട്ടോ വന്നത്. സംഭവം അടിപൊളിയാണ്. നമ്മൾ വാങ്ങിയിട്ടില്ലെങ്കിലും ഇങ്ങനെ നടന്ന് കാണുകയെന്ന് പറഞ്ഞാൽ തന്നെ നല്ല നല്ല രസമാണ് അല്ലേ. എല്ലാവർക്കും ഇഷ്ടമാവുമെന്നറിയില്ല, എനിക്കേതായാലും നല്ല ഇഷ്ടമാണ്. ഇങ്ങനെ പല വെറൈറ്റി ആയിട്ടുള്ള സംഭവങ്ങളൊക്കെ കാണാം. നമ്മൾ ഡ്രസ്സൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് വിചാരിച്ചിട്ടോ. അത്യാവശ്യം ഈ ഒരു ഇതിൽ അത്യാവശ്യം നല്ല റേറ്റും കാര്യങ്ങളുള്ള ഡ്രസ്സാട്ടോ ഉള്ളത്. അപ്പോൾ അങ്ങനെ സംഭവങ്ങളൊക്കെ ഇത് ഡ്രസ്സും കാര്യങ്ങളാണ്. പിന്നെ വള, കമ്മലിൻ്റെ കുറച്ച് ഐറ്റംസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കമ്മൽ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ കമ്മലിൻ്റെ സെക്ഷന്. നല്ല വെറൈറ്റി ആയിട്ട് എന്തോ ഒരു നല്ല ഭംഗിയുള്ള കമ്മലുകളുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. റേറ്റ് ഉണ്ടെങ്കിലും അത്യാവശ്യം നല്ല ക്വാളിറ്റി, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അതൊക്കെ മാലയാണ്, ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ട ഇഷ്ടമായിട്ട് ഒരു വെറൈറ്റി ഉണ്ട് എല്ലാത്തിലും. പിന്നെ കമ്മലുകൾ പിന്നെയും ഉണ്ട് കേട്ടോ ഇഷ്ടം പോലെ. പിന്നെ നമ്മൾ നേരെ പോയത് സുഡിയോക്കാണ്. സുഡിയോയിൽ അറിയാലോ നമുക്ക് അത്യാവശ്യം റേറ്റ് നമ്മളെ കൊണ്ട് താങ്ങുന്ന റേറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവിടുന്ന് അയാനൂനൊക്കെ വാങ്ങിട്ടോ ടീഷർട്ട്. അപ്പോൾ അവിടേക്ക് കയറിയപ്പോൾ തന്നെ എനിക്ക് ഇതാണ് ഭയങ്കരമായിട്ട് എന്നെ അട്രാക്റ്റ് ചെയ്തത്, ഈ ഒരു ക്യൂടെക്സിൻ്റെ ഭാഗം കേട്ടോ.
നല്ല ഭംഗിയുള്ള ആ ഒരു ബോട്ടിലാണ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായത്. എന്തോ ഭയങ്കര നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള ബോട്ടിലാണ് കേട്ടോ അത് കണ്ടത്. അപ്പോൾ ഞാൻ പെട്ടെന്ന് തന്നെ എനിക്കതാണ് നോക്കാൻ തോന്നിയത്. വാങ്ങിയില്ലെങ്കിലും ജസ്റ്റ് കണ്ടാൽ തന്നെ നല്ല നല്ലൊരു ക്യൂട്ടായിട്ടുള്ളൊരു ബോട്ടിൽ കേട്ടോ. പിന്നെ അവിടെ നിന്ന് ആ ടീഷർട്ട് വാങ്ങാനുള്ള കാര്യങ്ങളിലാണ്. സൈസും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് വാങ്ങാമെന്ന് വിചാരിച്ച് അങ്ങനെ സുഡിയോന്നും കുറച്ചൊക്കെ നമ്മളിങ്ങനെ കണ്ടു നിന്നു കേട്ടോ. പിന്നെ ഞാനും അയാനും പെർഫ്യൂമിൻ്റെ സ്മെല്ലൊക്കെ നോക്കി, ഞങ്ങൾക്ക് ഇഷ്ടമായിട്ടോ. നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഇത് കണ്ടോ, ഇതെനിക്ക് പെട്ടെന്ന് എന്നെ അട്രാക്റ്റ് ചെയ്തിട്ടുള്ളതാണ്. ഇതൊരു ലിപ്സ്റ്റിക്കിൻ്റെ ഒരു കിറ്റാണ് കേട്ടോ. സ്റ്റാറിൻ്റെ ആ ഒരു ഷേപ്പിൽ വരുന്നതാണ്. കാണാൻ ക്യൂട്ടാണ്. അപ്പോൾ ഇതൊക്കെ ലിപ്സ്റ്റിക്കിൻ്റെ ഭാഗങ്ങളാണ് കേട്ടോ. പിന്നെ ദാ ഈ ഒരു ഭാഗത്ത് പല വെറൈറ്റി അച്ചാറുണ്ട് കേട്ടോ. നല്ല ഏതൊക്കെയോ വെറൈറ്റീസ് ഉണ്ട്. പിന്നെ മീറ്റും കാര്യങ്ങളൊക്കെയാണ്, ചിക്കന് മീറ്റ് ആ ഒരു സെക്ഷൻസാണ് കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് പോരാൻ നോക്കി, കാരണം കുറച്ചൊക്കെ അത്യാവശ്യം ടൈമായി. അപ്പോൾ പിന്നെ പോവാമെന്ന് വിചാരിച്ച് അങ്ങനെ ഞങ്ങൾ അവിടെ നിന്ന് ജസ്റ്റ് ജ്യൂസ് ഇട്ടോ, അവരുടെ ഒരു വെറൈറ്റി രണ്ട് ജ്യൂസാണ് വാങ്ങിയത്. ഒന്ന് പാഷൻ ഫ്രൂട്ടിൻ്റെതും ഒന്ന് നമ്മുടെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെയും. രണ്ടും സംഭവം കൊള്ളാം കേട്ടോ. രണ്ടും നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അയാനുവിന് വലിയ ഇഷ്ടമൊന്നും ആയിട്ടില്ല, അവനക്കതൊരു വലിയ താല്പര്യമില്ലാത്ത പോലെ തോന്നി. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിക്കാൻ കയറി കേട്ടോ. ബിരിയാണി ആയിരുന്നു കഴിച്ചിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം പിന്നെ അക്ഷയയിലും ബാങ്കിലൊക്കെ പോകാനുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ പോയിട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സപ്പോർട്ട് ചെയ്യാം. ബൈ.